പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിശീലനം പൂർത്തീകരിച്ച സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് വർണ്ണാഭമായ ചടങ്ങോടെ നടന്നു. പെരിങ്ങോം CRPF assistant commandant N Pradeep പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ചു. Kannur rural ADNO KS Prasad, Cherupuzha police station SHO TP Dinesh എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പരേഡ് നടന്നത്. മികച്ച കേഡറ്റുകൾക്കും പരിശീലകർക്കും ചടങ്ങിൽ വെച്ച് ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call 4985240759.
ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ
Parade! Standard teams!
Flag ബെയറേഴ്സിനെ parade.
Attention! Flag barriers off parade!
പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിശീലനം പൂർത്തിയാക്കിയ 44 എസ്.പി.സി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. പെരിങ്ങോം CRPF assistant commandant N Pradeep salute സ്വീകരിച്ചു. Narcotic cell DYSP A Premjith, Kannur rural ADNO K Prasad, Cherupuzha police station SHO TP Dinesh, principal KV Saji, മുഖ്യാധ്യാപകൻ KI Sankaran, PTA president KS Dileesh Kumar, പരിശീലകരായ K Anitha, TM Shiju, ND Sahadevan, KV Latha, അധ്യാപകർ, രക്ഷിതാക്കൾ, പരിശീലകർ എന്നിവർ സന്നിഹിതരായിരുന്നു. മികച്ച കേഡറ്റുകൾക്കും പരിശീലകർക്കും ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു.
പി വിജയൻ IPS IG സാറിൻ്റെ ഒരു ശ്രമഫലമായിട്ട് രൂപീകരിച്ച സംഘടന ഇന്ന് കേരളവും കടന്ന് മറ്റു സംസ്ഥാനങ്ങൾക്കും ഒക്കെ മാതൃകയുള്ള ഒരു പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞു. നമ്മുടെ സ്വാമി വിവേകാനന്ദ പറഞ്ഞ പോലെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ അന്തർലീനമായ കഴിവുകൾ വികസിക്കുന്ന ഒരു പ്രക്രിയയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. സ്റ്റുഡൻറ് പോലീസ് കേഡറ്റിൽ അതിൻ്റെ ഒരു പൂർണ്ണ മാതൃകയാണ്. നമ്മുടെ അന്തർലീനമായ കഴിവുകൾ കായികപരമായിട്ടും മാനസികപരമായിട്ടും സാംസ്കാരികപരമായിട്ടും ദേശഭക്തിപരമായിട്ടും എല്ലാ തരത്തിലുള്ള നമ്മുടെ വ്യക്തികളിൽ അധിഷ്ഠിതമായിരിക്കുന്ന അന്തർലീനമായ കഴിവുകൾ വികസിപ്പിക്കാനുള്ള എല്ലാ പദ്ധതിയും നമ്മുടെ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റിൻ്റെ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്.
നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്ന പോലെ വിദ്യാർത്ഥിയുടെ ലക്ഷണം എന്ന് പറയുന്നത്, വിദ്യാർത്ഥിയുടെ പഞ്ചലക്ഷണം എന്ന് പറയുന്നത് കാകചേഷ്ട, ഭഗവദ്ധ്യാനം, ശ്വാനനിദ്രം, നിദ്ര, അല്പാഹാരി, ഗ്രഹത്യാഗി.
നിൽക്കുന്ന വിശിഷ്ട വ്യക്തികളെ, അവർ ബഹുമാനപ്പെട്ട രക്ഷിതാക്കളെ, അധ്യാപകരെ.
അതാണ്.
Parade! Move to the right in column of threes. Parade! Right turn.
Parade കമാൻഡറും second ഐസിയും ഇപ്പോൾ ആദരണീയനായ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. സ്കൂളിലെ സീനിയർ കേഡറ്റായ മാസ്റ്റർ പി ആദിത്യ നയിക്കുന്ന ഒന്നാമത്തെ പ്ലറ്റൂണാണ് വിശിഷ്ടാതിഥിക്ക് ആദരവ് അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുമ്പിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സീനിയർ കേഡറ്റ് കുമാരി ശ്രീലക്ഷ്മി എ നയിക്കുന്ന രണ്ടാം പ്ലറ്റൂണാണ് ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് ആദരവ് അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുമ്പിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
Parade! General salute! Salute! Parade! Standard tees! Parade! Attention! Parade is over, sir.